ഹലോ, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന നല്ല ടേസ്റ്റി ആയിട്ട് നല്ല രുചിയോടെ അവിയലാട്ടോ. അപ്പോൾ എങ്ങനെ അവിയൽ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാത്തവർ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എങ്ങനെ അവിയൽ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം ഞാൻ ഒരു കടായി എടുത്ത് വെച്ചിട്ടുണ്ട്. കടായിലേക്ക് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ആദ്യം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം വേവുള്ളത് ആദ്യം ഇട്ട് കൊടുക്കാം. ഞാൻ ചേന ആദ്യം ഇട്ട് കൊടുത്തു നീളത്തിലരിഞ്ഞത്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഏത്തക്കായാണ്, പച്ച ഏത്തക്കായ അരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മുരിങ്ങയ്ക്കായുണ്ട്, അമരപ്പയറുണ്ട്, വെള്ളരിക്കയുണ്ട്, ക്യാരറ്റുണ്ട്, ഉരുളക്കിഴങ്ങ്, ഇതെല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ മുരിങ്ങയ്ക്കൊന്ന് കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അമരപ്പയർ ഇതെല്ലാം ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വേവുള്ളത് ആദ്യം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് ആദ്യം അങ്ങ് വെന്തോളും. മുകളിലേക്ക് ഇടുന്നത് വേവ് കുറഞ്ഞാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് ഒരു അര സ്പൂൺ മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇനി നമുക്കിതിലേക്ക് അരപ്പ് തയ്യാറാക്കണം. ഒരു മുറി തേങ്ങ, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ 4 പച്ചമുളക്, 3 ചുമന്നുള്ളി, 2 അല്ലി വെളുത്തുള്ളി, 1/4 ടീസ്പൂൺ ചെറിയ ജീരകം. ഇത് എത്രയും നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഒന്ന് ചതച്ച ശേഷം അതിനകത്തേക്ക് ഇതുണ്ട് കരിയാപ്പിലയും ഇട്ട് വീണ്ടും ഒന്ന് ചതച്ചെടുക്കണേ, അരഞ്ഞു പോവല്ലേ. അപ്പോൾ ഇത് താണ്ട് വെള്ളമൊക്കെ പറ്റി നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. വെള്ളം കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ കുഴഞ്ഞു പോവേ. ഇപ്പോൾ ഏകദേശം ഇതെല്ലാം വെന്തിട്ടുണ്ട്. കാരണം നമ്മൾ വേവുള്ളത് ആദ്യം ഇട്ടത് കൊണ്ട് അത് പെട്ടെന്ന് അങ്ങ് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ദാണ്ട് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇളക്കി കൊടുത്താൽ വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. നമ്മൾ വെള്ളം ഒഴിച്ചതെല്ലാം കറക്റ്റായിരുന്നേ. അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്ത്, നമ്മളിപ്പോഴാണ് മിക്സ് ചെയ്യുന്നത്, നമ്മൾ നേരത്തെ മിക്സ് ചെയ്തിട്ടില്ലായിരുന്നു. ഇനി നല്ലതുപോലെ ഇളക്കിയ ശേഷം നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. അരപ്പിട്ട് കൊടുത്ത ശേഷം ഒന്നും ചെയ്യേണ്ട, ഒന്ന് അടച്ച് വെച്ചാൽ മതി കേട്ടോ. നല്ലതുപോലെ ആവി കയറട്ടെ. ആവി കയറിയ ശേഷം നമുക്ക് വീണ്ടും നല്ലതുപോലെ ഇളക്കി കൊടുക്കാമേ. നല്ല ടേസ്റ്റാട്ടോ ഈ അവിയൽ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. കുഴഞ്ഞൊന്നും പോവാതെ തന്നെ നമുക്ക് ഈ അവിയൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറിയ ശേഷം നമുക്കിതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കണം. ഞാൻ തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പച്ചത്തക്കാളി ഇട്ട് കൊടുക്കാം, ശകലം വാളംപുളി പിഴിഞ്ഞത് ഇട്ട് കൊടുക്കാം, എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഇതിൻ്റെ കരിയാപ്പില ഇട്ട് കൊടുത്ത് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം നല്ല പുളിയുള്ള തൈരാണ്, അതുകൊണ്ട് 1.25 ടീസ്പൂൺ ഞാൻ എടുത്തിട്ടുള്ളേ. അതും കൂടി ഇട്ട് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്, കുഴഞ്ഞൊന്നും പോവാതെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ഇടുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Thank you.